സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കേരളത്തിലെ ഏറ്റവും വലിയ സ്ത്രീജനങ്ങളുടെ ഉത്സവമായ ആറ്റുകാൽ പൊങ്കാല മഹോത്സവം ഇങ്ങെത്തിയിരിക്കുകയാണ്. പൊങ്കാലയിടുന്ന സ്ത്രീജനങ്ങൾ, അത് ആറ്റുകാൽ പൊങ്കാല എന്നുള്ളതല്ല, ഇഷ്ടദേവതയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ പൊങ്കാല സമർപ്പിക്കുന്ന വേളയിൽ ചില പ്രത്യേക നിറത്തിലുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് നമ്മൾ ആ പൊങ്കാല സമർപ്പിക്കുമെങ്കിൽ ഇരട്ടി ഫലമാണ് ജ്യോതിഷം പറയുന്നത്. ഇപ്പൊ ഏതൊക്കെ നിറത്തിലുള്ള വസ്ത്രങ്ങളാണ് സ്ത്രീജനങ്ങൾ ധരിച്ചുകൊണ്ട് പൊങ്കാലയിട്ടാൽ ആ ഒരു ഈശ്വരനിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു ഭഗവതിയിൽ നിന്ന് ലഭിക്കുന്നതായ പുണ്യത്തെ വർദ്ധിപ്പിക്കുന്നത്, ഇരട്ടിപ്പിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ അധ്യായത്തിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഒരിക്കൽ കൂടി ഏവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വയ്ക്കുക. കേരളത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ സ്ത്രീജനങ്ങൾ പങ്കെടുക്കുന്ന പൊങ്കാല മഹോത്സവമാണ് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റുകാൽ സ്ഥിതി ചെയ്യുന്ന ആറ്റുകാൽ ദേവീ ക്ഷേത്രത്തിൽ നടക്കുന്നത്. കേരളത്തിൽ നിന്ന് മാത്രമല്ല, ഭാരതത്തിലും ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്നും എത്തുന്ന സ്ത്രീജനങ്ങൾ ഭക്തിസാന്ദ്രമായി ഭഗവതിക്ക് നിവേദിക്കുന്ന ആ ഒരു പൊങ്കാല നൈവേദ്യം നടക്കുന്ന അസുലഭ മുഹൂർത്തമാണ് നമുക്ക് ആറ്റുകാൽ പൊങ്കാല മഹോത്സവത്തിന് കാണുവാൻ സാധിക്കുന്നത്. ആറ്റുകാൽ ഭഗവതിയുടെ അതുപോലെ തന്നെ ലോകമാതാവായ പരാശക്തിയുടെ കൃപാകടാക്ഷം നേടുന്നതിന് ആറ്റുകാൽ ദേവീക്ഷേത്രത്തിൽ പൊങ്കാല സമർപ്പിക്കുന്നത് സഹായിക്കും എന്നുള്ളതാണ് പരമ്പരാഗതമായി നിലനിൽക്കുന്ന വിശ്വാസം. ദേവിക്ക് വേണ്ടിയിട്ട് നിവേദ്യം വെച്ചൊരുക്കുന്ന വേളയിൽ പങ്കെടുക്കുന്ന സ്ത്രീജനങ്ങൾ ചില പ്രത്യേക നിറത്തിലുള്ള വസ്ത്രം അവർ ധരിക്കുമെങ്കിൽ, അതിപ്പോൾ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം എന്നുള്ളതല്ല, ഏതൊരു ക്ഷേത്രത്തിലായിരുന്നാലും നിങ്ങൾ ഭഗവാന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഭഗവതിക്ക് വേണ്ടിയിട്ടൊരു പൊങ്കാല സമർപ്പിക്കുന്ന വേളയിൽ ചില പ്രത്യേക നിറത്തോടു കൂടിയിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് ആ ഒരു പൊങ്കാല നിങ്ങൾ ഭഗവതിക്ക് അല്ലെങ്കിൽ ഭഗവാന് നേദിക്കുമെങ്കിൽ, ഭഗവാനായിട്ട് ഒരുക്കുമെങ്കിൽ അത് സാധാരണ ലഭിക്കുന്നതിലും കൂടുതൽ പുണ്യഫലം വളരെ വേഗത്തിൽ നേടിത്തരും എന്നതാണ് വിശ്വാസം. അപ്പൊ ഏതൊക്കെയാണ് നിറങ്ങൾ എന്നുള്ളത് നമുക്കിനി അടുത്തതായിട്ട് പരിശോധിക്കാം. ഇതിൽ ആദ്യത്തെ നിറം എന്ന് പറയുന്നത് വെളുത്ത നിറമാണ്. വെളുത്ത നിറം എന്ന് പറയുന്നത് ശുദ്ധിയുടെ പ്രതീകമാണ്. സാധാരണ സ്ത്രീജനങ്ങളൊക്കെ തന്നെ വെളുത്ത വസ്ത്രം ധരിച്ചുകൊണ്ടാണ്, പ്രത്യേകിച്ച് സാരി, സെറ്റുമുണ്ട് തുടങ്ങിയ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടാണ് പൊങ്കാല സമർപ്പിക്കുന്നത്. അത് പരമ്പരാഗതമായി നിലനിൽക്കുന്ന ആചാരമാണ്, വിശ്വാസമാണ്. അപ്പം ആ ഒരു വിശ്വാസത്തിന് പിന്നിലുള്ള കാര്യം എന്താണ്? അത്തരത്തിൽ വെളുത്ത വസ്ത്രം ധരിച്ചുകൊണ്ട് ഭഗവതിക്ക് മുന്നിൽ നമ്മളൊരു പൂജ ചെയ്യുന്നതോ ഇത്തരത്തിൽ പൊങ്കാല സമർപ്പിക്കുന്നതോ കൂടുതൽ ഫലത്തെ നേടിത്തരും എന്നുള്ളതാണ്. അതുകൊണ്ട് വെളുത്ത വസ്ത്രം നിങ്ങൾ ധരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വെളുത്ത നിറം മാത്രമല്ല, അപ്പോൾ ആ വെളുത്ത നിറം നമ്മൾ ധരിക്കുന്നതിലൂടെ ഭഗവതിയുടെ അനുഗ്രഹം കൂടുതലായി വന്നു ചേരും എന്നുള്ളതാണ്. വെളുപ്പ് നിറം പൊതുവെ ശുദ്ധിയുടെ പ്രതീകമായിട്ടാണ് കരുതപ്പെടുന്നത്. പൊങ്കാല എന്ന് പറയുന്നത് ഒരു പുണ്യകർമ്മമാണ് അല്ലെ? അപ്പോൾ അങ്ങനെ ഒരു കർമ്മത്തിലേക്ക് നമ്മൾ പങ്കെടുക്കുന്ന വേളയിൽ നമ്മുടെ മനസ്സും ശരീരവും നിർമ്മലമാകേണ്ടതുണ്ട്, ശുദ്ധമാകേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ശുദ്ധിയും വിശുദ്ധിയും കാത്തു സൂക്ഷിക്കുന്നതിൻ്റെ പ്രതീകമായിട്ടാണ് നമ്മൾ വെളുത്ത വസ്ത്രം ധരിക്കുന്നത്. ഇത് മാത്രമല്ല കേട്ടോ, ഭഗവതിയോടുള്ള അല്ലെങ്കിൽ ഭഗവാനോടുള്ള ആ ഒരു സമർപ്പണത്തിന്റെ സൂചനയായിട്ടും വെളുത്ത വസ്ത്രം പറയുന്നുണ്ട്. ഈ വെളുത്ത വസ്ത്രം ധരിക്കുന്നത് ഭഗവാനോടുള്ള ആ ഒരു ഭക്തിയുടെയും സമർപ്പണത്തിന്റെയും സൂചന കൂടിയാണ്. നമ്മുടെ മനസ്സും ശരീരവും ഒരുപോലെ ഭക്തിയിൽ ലയിക്കുമ്പോൾ ആ ഒരു പൊങ്കാല ഇടുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന പുണ്യങ്ങൾ ഇരട്ടിക്കും എന്നുള്ളത് കൂടിയുമാണ്. പിന്നെ വെളുത്ത നിറം എന്ന് പറയുന്നത് ആ ഒരു സമാധാനത്തിന്റെയും ശാന്തിയുടെയും ഒക്കെ പ്രതീകമാണ്. അപ്പോൾ ആ ഒരു നിറം കലർന്ന വസ്ത്രങ്ങൾ അല്ലെങ്കിൽ ആ ഒരു നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ച് നമ്മൾ ദേവസന്നിധിയിൽ പൊങ്കാല ഇടുന്നതിലൂടെ ആ ഒരു സമാധാനവും ശാന്തതയും ആ പൊങ്കാല ഇടുന്ന സ്ത്രീജനങ്ങളുടെ ജീവിതത്തിൽ ഭഗവതി സമ്മാനിക്കും, ഭഗവതി അത് നൽകും. മാത്രമല്ല കേട്ടോ, നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കുകയും നിങ്ങളുടെ ഏകാഗ്രത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതിന് വെളുത്ത നിറങ്ങൾ സഹായിക്കും എന്നുള്ളത് കൂടിയുമാണ്. ഈ വെളുത്ത വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് നിങ്ങൾ പൊങ്കാല സമർപ്പിക്കുമെങ്കിൽ അത് ആറ്റുകാലമ്മയുടെ പ്രീതിക്ക് പാത്രീ ഭവിക്കുന്നതാണ്. ഇനി മറ്റൊരു നിറമാണ് മഞ്ഞ നിറം എന്ന് പറയുന്നത്. മഞ്ഞ നിറം കലർന്ന വസ്ത്രങ്ങൾ ധരിക്കുന്നത് ഐശ്വര്യത്തിന്റെയും അനുഗ്രഹത്തിന്റെയും പ്രതീകമായിട്ടാണ് കരുതപ്പെടുന്നത്. മഞ്ഞ നിറം പലപ്പോഴും ഒരു ശുഭ സൂചനയായിട്ടാണ് കണക്കാക്കുന്നത്, അല്ലെങ്കിൽ ഒരു ശുഭ നിറമായിട്ടാണ് കണക്കാക്കുന്നത്. ഭാഗ്യത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നിറമായിട്ട് കൂടിയും നമ്മൾ മഞ്ഞ നിറത്തെ കണക്കാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വിഷു ഒക്കെ വരുന്ന സന്ദർഭത്തിൽ ഭഗവാന്റെ തുകിൽ എന്ന സങ്കല്പത്തിൽ മഞ്ഞ തുണിയും മഞ്ഞ പട്ടും ഒക്കെ നമ്മൾ വെച്ച് കണി കാണുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഭാഗ്യം വരുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട്, ഇപ്പൊ വെളുത്ത സാരിയൊക്കെയാണ് സ്ത്രീജനങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു മഞ്ഞ ബ്ലൗസോ അത്തരത്തിൽ ധരിച്ചുകൊണ്ട്, ഇപ്പൊ കൊച്ചു കുട്ടികളൊക്കെയാണ് എന്നുണ്ടെങ്കിൽ മഞ്ഞ നിറത്തിലുള്ള ഫ്രോക്കുകളോ അല്ലെങ്കിൽ അതുപോലെയൊക്കെയുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് നിങ്ങൾ ആ ഒരു പുണ്യകർമ്മത്തിലേക്ക് ഇടപെടുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം വർദ്ധിക്കുന്നതിനും ഭാഗ്യം വർദ്ധിക്കുന്നതിനും അത് സഹായകരമാകും. ഇക്കാര്യം മറന്നു പോകരുത്. മാത്രമല്ല, ദേവിയുടെ ആ ഒരു പ്രീതി നിങ്ങൾക്ക് കൈവന്നു ചേരും. പ്രത്യേകിച്ച് ഭഗവതിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് കൂടുതലായിട്ട് വന്നു ചേരും. ഇപ്പൊ തമിഴ്നാട് പോലെയൊക്കെയുള്ള സ്റ്റേറ്റുകളിൽ പോയി കഴിഞ്ഞാൽ അവിടെ ചില പ്രത്യേക ദേവി ഉപാസകരൊക്കെ തന്നെ മഞ്ഞ സാരി ധാരാളമായിട്ട് ധരിക്കുന്നത് നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടാകും. കാരണം അത് ആ ഒരു ദേവതയിൽ നിന്നുള്ള അല്ലെങ്കിൽ ദേവിയിൽ നിന്നുള്ള അനുഗ്രഹത്തെ വളരെ വേഗത്തിൽ അത് പിടിച്ചെടുക്കും. അല്ലെങ്കിൽ മഞ്ഞൾ ധരിക്കുന്നതും അല്ലെങ്കിൽ മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ധരിക്കുന്നതും ഭഗവതിക്ക് ഏറ്റവും പ്രിയങ്കരമാണ്. അപ്പോൾ ആ ഒരു ഭഗവതിയെ തൃപ്തിപ്പെടുത്തുന്നതിന്, പ്രീതിപ്പെടുത്തുന്നതിന് മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങൾക്ക് സാധിക്കും. അപ്പോൾ നമ്മൾ ആ ഒരു പൊങ്കാലയിടൽ ചടങ്ങിൽ മഞ്ഞ വസ്ത്രം വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് ധരിക്കുന്നത് ആ ഒരു ചടങ്ങിന്റെ പവിത്രതയെ വർദ്ധിപ്പിക്കും എന്നുള്ളതാണ്. ഇത് ഭക്തർക്ക് കൂടുതൽ ഭഗവതിയുടെ അനുഗ്രഹം വന്നു ചേരുന്നതിനും മുന്നേ സൂചിപ്പിച്ചതുപോലെ ഭാഗ്യവും ഐശ്വര്യവും കടന്നു വരുന്നതിനും സഹായകരമാണ്. അപ്പൊ ഈ ഒരു മഞ്ഞ വസ്ത്രം പൊങ്കാല സമയത്ത് ധരിക്കുന്നത് നിങ്ങൾക്ക് മാനസികമായ സന്തോഷവും സംതൃപ്തിയും നേടിത്തരും. ഇക്കാര്യം മറന്നു പോകരുത്. ഇനി മൂന്നാമത്തെ ആ ഒരു നിറം എന്ന് പറയുന്നത് ചുവപ്പ് നിറമാണ്. ശക്തിയുടെയും ദൈവാനുഗ്രഹത്തിന്റെയും നിറമായിട്ടാണ് ചുവപ്പ് നിറത്തെ സങ്കല്പിക്കുന്നത്. മാത്രമല്ല, ദേവി തന്നെ ശക്തിയാണ്. ആ ശക്തിയുടെ, ആദിപരാശക്തിയുടെ പ്രതീകമായിട്ടാണ് ചുവപ്പിനെ കരുതിപ്പോരുന്നത്. അപ്പോൾ ചുവന്ന നിറത്തിലുള്ള വസ്ത്രം ധരിക്കുന്നത്, നിങ്ങളിപ്പോൾ വെളുത്ത സാരിയാണ് ധരിക്കുന്നത് എങ്കിൽ പോലും ആ ഒരു ചുവന്ന ബ്ലൗസ് അതിനോടൊപ്പം ധരിക്കുന്നത് ഐശ്വര്യപ്രദമാണ്. ഇനി നിങ്ങൾക്കങ്ങനെ ധരിക്കാൻ സാധിച്ചില്ല, ചുവന്ന ടവലോ മറ്റോ നിങ്ങൾക്ക് ദേഹത്ത് ആ സാരിയോടൊപ്പം ധരിക്കുന്നതും ഇതേ ഗുണത്തെ നേടിത്തരും എന്നുള്ളതാണ്. അപ്പോൾ ചുവപ്പ് നിറം പൊതുവെ ശക്തി, ഊർജം, തീവ്രത എന്നിങ്ങനെ ഉള്ള കാര്യങ്ങളുടെ ആ ഒരു പ്രതീകമായിട്ടാണ് കരുതിപ്പോരുന്നത്. ദേവിയുടെ ശക്തിയും കാവലും ഈ ചുവന്ന നിറം സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ദേവീക്ഷേത്രത്തിൽ നമ്മൾ മനസ്സ് വളരെയധികം ശക്തി ക്ഷയിച്ച് ആ ഒരു ഭഗവതിയുടെയൊക്കെ കാവല് ആശ്രയം യാചിച്ചുകൊണ്ട് പട്ട് സമർപ്പണം ചെയ്യുന്നത്. പട്ട് സമർപ്പിച്ചു കഴിയുമ്പോൾ നമ്മുടെ മനസ്സിനൊക്കെ ഒരു ശാന്തതയും ഒരു ധൈര്യവും കൈവരും. അതുപോലെ തന്നെ ഭഗവതി അല്ലെങ്കിൽ ആ പട്ട് സമർപ്പിക്കുന്ന ക്ഷേത്രത്തിലെ ദേവിയുടെ ആ ഒരു കാവൽ, ആ ഒരു കരുത്ത് നമുക്ക് ഒപ്പം ഉണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർ ചുവന്ന നിറത്തിലുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് പൊങ്കാല സമർപ്പിക്കുന്നത് ഭഗവതിയുടെ അനുഗ്രഹവും സദാ നമ്മിലുള്ള വാസവും അത് സൂചിപ്പിക്കും, അല്ലെങ്കിൽ അത് നേടിത്തരും. നമ്മുടെ ജീവിതത്തിൽ ശക്തിയും സമ്പത്തും ഒക്കെ ഉണ്ടാകാൻ ഈ ചുവന്ന നിറം ധരിച്ചുകൊണ്ട് പൊങ്കാല സമർപ്പിക്കുന്നത് സഹായം ചെയ്യും എന്നുള്ളതാണ്. മാത്രമല്ല, ഈ ചുവപ്പ് നിറം ശക്തിയുടെയും ഭാഗ്യത്തിന്റെയും സ്നേഹത്തിന്റെയും ഒക്കെ തന്നെ ആ ഒരു പ്രതീകമായിട്ട് കരുതപ്പെടുന്നു. അക്കാരണങ്ങൾ കൊണ്ട് തന്നെ ചുവപ്പ് വസ്ത്രം ധരിച്ച് നമ്മൾ ഭഗവതിക്കായിട്ട് പൊങ്കാല സമർപ്പിക്കുമെങ്കിൽ ആ ഒരു ഭഗവതിയുടെ സ്നേഹവും ശക്തിയും സംരക്ഷണവും ഒക്കെ തന്നെ നമുക്ക് കൂടുതലായിട്ട് വന്നു ചേരും. അപ്പോൾ ഈ വസ്ത്രങ്ങൾ അല്ലാണ്ട് മറ്റു നിറങ്ങളിലുള്ള വസ്ത്രം ധരിച്ചുകൊണ്ടും ഒരു വ്യക്തി പൊങ്കാലിടാണ്, തീർച്ചയായിട്ടും ഭഗവതിയിൽ നിന്നുള്ള സ്നേഹവും വാത്സല്യവും അനുഗ്രഹവും ലഭിക്കില്ലേ? തീർച്ചയായിട്ടും ലഭിക്കും. എന്നാൽ ഇക്കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട്, വസ്ത്രത്തിൽ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ ആ ഒരു പൊങ്കാല എന്ന ചടങ്ങിലേക്ക് ഏർപ്പെട്ട് കഴിഞ്ഞാൽ കൂടുതൽ ഫലം നമുക്കതിലൂടെ കൈവരുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ പൊതുവെ ഞാൻ പറഞ്ഞിരിക്കുന്ന കുറച്ച് കാര്യങ്ങളെന്ന് പറയുന്നത്, ഒന്ന് വസ്ത്രത്തിന്റെ കാര്യമാണ്. വെളുപ്പ്, മഞ്ഞ, അതുപോലെ തന്നെ ചുവപ്പ്, ഈ നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ നിങ്ങൾ പൊങ്കാല സമയത്ത് ധരിക്കുവാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് ദേവിയിൽ നിന്നുള്ള അല്ലെങ്കിൽ ആ ഒരു പൊങ്കാലയിടൽ ചടങ്ങിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന പുണ്യത്തെ ഇരട്ടിപ്പിക്കും എന്നുള്ളതാണ്. മാത്രമല്ല, ആ ഒരു ഭക്തി സാന്ദ്രമായ ഭാവത്തിലേക്ക് നമുക്ക് എത്തിച്ചേരുവാനും സാധിക്കും. പൊതുവിൽ നമ്മൾ ഈ വെളുത്ത വസ്ത്രമൊക്കെ ധരിക്കുന്നത് ആ ഒരു ക്ഷേത്രത്തിലൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ടാണല്ലേ. ആ ഒരു വസ്ത്രം ധരിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിന് വല്ലാത്തൊരു ഉത്സാഹമാണ്, ഉന്മേഷമാണ്. പ്രത്യേകിച്ച് ഒരു വെളുത്ത വസ്ത്രമൊക്കെ, അലക്കിയ ഒരു വെളുത്ത വസ്ത്രമൊക്കെ നമ്മൾ വെറുതെ എടുത്ത് ധരിച്ചാൽ പോലും നമുക്ക് മനസ്സിൽ പെട്ടെന്നൊരു പോസിറ്റീവ് ചിന്ത വരാറുണ്ടല്ലേ. അപ്പോൾ ആ ഒരു മനസ്സിനെ ഭക്തി സാന്ദ്രമാക്കുന്നതിനും മനസ്സിൽ ശുദ്ധിയും നിർമ്മലതയും ഒക്കെ തോന്നുന്നതിനും ഈ വെളുത്ത വസ്ത്രം സഹായിക്കും എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങൾ സഹായം ചെയ്യും എന്നുള്ളതാണ്. പിന്നെ പൊങ്കാലയിടുന്ന സ്ത്രീജനങ്ങൾ പൊതുവിൽ മനഃശുദ്ധി കാത്തു സൂക്ഷിക്കുക. പൊങ്കാലയിടുന്നതിലൂടെ ജീവിതം ഐശ്വര്യപൂർണ്ണമാകുന്നതിന് മുൻദിനങ്ങളിൽ ഉപവാസം അനുഷ്ഠിക്കുക. ഉപവാസം അനുഷ്ഠിക്കാൻ സാധിച്ചില്ലെങ്കിൽ പോലും ലഘുഭോജനം നിങ്ങൾ നടത്തുക. ഭക്ഷണക്രമത്തിൽ ചെറിയ നിയന്ത്രണങ്ങൾ കൊണ്ടുവരിക. ബ്രഹ്മചര്യം സൂക്ഷിക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ, പ്രത്യേകിച്ച് ഈ വസ്ത്രത്തിന്റെ കാര്യത്തിൽ നമ്മൾ ആ ഒരു ബോധപൂർവം അത്തരം നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതിലൂടെ മാനസികമായിട്ട് നമുക്ക് കുറച്ചുകൂടി ഒരു ശക്തി ലഭിക്കും എന്നുള്ളതാണ്. വാസ്തവത്തിൽ ദൈവികമായ ഇത്തരം കർമ്മങ്ങളിലൂടെയും പ്രാർത്ഥനകളിലൂടെയും വഴിപാടുകളിലൂടെയും ആ ഒരു മാനസിക ശക്തി നേടുക, അതിലൂടെ ഏത് കാര്യവും സാധിക്കുക എന്നുള്ളതാണ് ഒരു പൊതു ഉദ്ദേശം, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വിശ്വാസത്തോടു കൂടി ഈ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് നമുക്ക് കൂടുതൽ ഗുണത്തെ അത് പ്രദാനം ചെയ്യും. അപ്പോൾ ഏവർക്കും ആറ്റുകാൽ പൊങ്കാല ആശംസകൾ നേരുന്നു. ഭഗവതിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. അപ്പോൾ പൊങ്കാല ഇടാനായിട്ട് പോകുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾ അയച്ചു കൊടുക്കുക. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.